അതിന് നീ കാക്കി ഷർട്ട് പറഞ്ഞേ.
അത് തന്നെ കാണണം, രണ്ട് രണ്ടെണ്ണം പെടക്കണം എന്നെ. ഞാൻ നിന്റെ നാട്ടിലുണ്ട്, ഇത് ഇങ്ങോട്ട് വാ, തന്നെ കാണണം, രണ്ട് രണ്ടെണ്ണം പെടക്കണം. നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, നിന്നെ കാണണം. Hi guys, welcome back. നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോ ഒരു കിടുക്കാച്ചി കോളിംഗ് prank ആണ്. കണ്ടുനോക്കുക, ഇഷ്ടാവുന്നുണ്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
സബ്സ്ക്രൈബും കൂടി ചെയ്യാം. ഓക്കെ എടാ, ഒന്ന് വിളിക്കാൻ ഫോൺ തരുമോ? കോൾ ചെയ്യാൻ.
ഇവ
ഞാൻ മണ്ണുത്തിന്നാ.
ആ
നമ്പർ പറഞ്ഞു.
അഞ്ച് എൺപത്തൊമ്പത്
എൺപത്തഞ്ച് എൺപത്തൊമ്പത്. ആ,
എഴുപത്തൊന്ന് പത്ത്. എടാ നീ എവിടെ ഉള്ളേ? കേക്കണ്ടോ? ഞാൻ നിന്നെ നാട്ടിലുണ്ട്, ഇങ്ങോട്ട് വാ, തന്നെ കാണണം, രണ്ട് രണ്ടെണ്ണം പെടക്കണം എന്നെ, പെട്ടെന്ന് വാ. ഇജ് ഇന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഫോട്ടോക്ക് എന്നോട് എന്താ പറഞ്ഞ ലൈക്ക് അടിക്കൂലെന്നല്ലേ? ഞാൻ അവിടെ ഉണ്ട്. ഇജ് ഇന്നെ വെല്ലുവിളിക്കുമ്പോൾ ശ്രദ്ധിക്കണം ആരാന്നുള്ളത്. ഞാൻ ബസ് വിളിച്ച് വന്നിക്കണ, ഇങ്ങോട്ട് വാ.
ഞാനിപ്പോ എന്റെ ഫോൺ.
ഞാൻ ഇട്ടിക്കണ ഡ്രസ്സിനുള്ള വെള്ള ഷർട്ടാണ്, ഇങ്ങോട്ട് വാ, കണ്ണൊന്ന് കാണണം തരാണിക്കളെ.
ഇത് ഇത് വെച്ചാൽ ഞങ്ങളേക്ക് പറ്റുമോ അവര്?
അതല്ലടാ,
അയ്യോ, ഞാൻ ഇങ്ങളെ ഷർട്ടിന് കളറാ പറഞ്ഞില്ലേ?
ഏ
എന്താ വെച്ചാലേ ഞാൻ ഇങ്ങളെ ഷർട്ടിന് കളറാ പറഞ്ഞറിയാണ്ട് കുഴപ്പമില്ല, ആള് ഞാൻ ഉണ്ടാവും ഇവിടെ, നമുക്കൊന്ന് കാണണം.
ആ ഇതിൻ്റെ ആവശ്യമില്ല.
ഇവിടെ തരാണ്, ഈ നാട്ടുകാരനാ, അഞ്ഞൂറിലാന്ന് പറഞ്ഞേ.
അല്ലടാ സുഹൃത്തെ, എന്ന് വലിയ പൊന്തിച്ചത്.
ആ
സാധാരണ ഒരാളെ ഫോൺ മേടിച്ചാലേ, ഹെൽപ്പ് ചോദിച്ചാലേ തല്ലുകൂടാൻ ആർക്കും വേണ്ടിയിട്ട് ഓരോ ഫോൺ ഓരോ ഫോൺ മേടിച്ച് പറഞ്ഞ് സംസാരിക്കരുത്.
എൻ്റെ ഫോണില്ല.
പറഞ്ഞ മനസ്സിലായ?
ആ
മനസ്സിലായി.
ഇതിപ്പോ ഞാനായിരുന്നു, ഞങ്ങൾ രണ്ടാളോ പറഞ്ഞ് ക്ഷമിച്ച്, ഞങ്ങൾ ക്ഷമിച്ച്.
എന്തറിയോ? ആ
ഇത് ഇപ്പൊ എന്താ ഈ സംസാരിച്ചതെന്ന് ഇപ്പൊ ഞങ്ങൾക്ക് മനസ്സിലായി,
ആ ഞാൻ വിചാരിച്ചു എൻ്റെ വീട്ടിലേക്ക് എത്തിയത്.
ആ
ആ
ഞങ്ങൾക്ക് ഏകദേശം രൂപയായി.
അത് ഇന്നെ ഇടിക്കൂന്ന് പറഞ്ഞിട്ട് ഇവിടെ തന്നെ.
എന്നിട്ട് അതല്ല, എന്നിട്ട് ഈ ഇപ്പൊ പറഞ്ഞു കൊടുത്ത ഷർട്ട്, നിന്റെ ഫോൺ നമ്പർ വെള്ളി.
ഫസ്റ്റ് വെള്ളം വെള്ളേ
അത് ഞാൻ പെട്ടെന്ന് ആ ഒരു ഇതിൽ ശേ അവ വരട്ടെ, അവ വരട്ടെ, നമുക്ക്
ആ ഇത് ഇതിന് ഇതിന് ഇതിനിപ്പോ എന്ത് മറുപടി തരേണ്ടത് എനിക്ക്?
വരില്ല.
നമുക്ക് ഒന്ന് വിളിക്കാൻ ഫോൺ തരൂ. എടാ നീ എവിടെ ഉള്ളേ? ഞാൻ നിന്റെ നാട്ടിലുണ്ട്, ഇത് ഇങ്ങോട്ട് വാ, തന്നെ കാണണം, രണ്ട് രണ്ടെണ്ണം പടക്കണം, നീ ഇങ്ങോട്ട് വാ. ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഒക്കെ ലൈക്ക് അടിക്കാണ്ട് ഇത് ജിന്നോട് എന്താ പറഞ്ഞേ? ഞാൻ നിന്നെ നാട്ടിലുണ്ട്, മണ്ണുത്തി നിന്നെ ഞാൻ കാണാൻ വന്നിട്ടുണ്ട്, പെട്ടെന്ന് വായോ. ഇത് സ്ഥലം അഞ്ഞൂറല്ലേ ഇത്? ആ അഞ്ഞൂറ്, നന്ദ മെഡിക്കൽസിൻ്റെ അടുത്തുണ്ടോ, ഇങ്ങോട്ട് വാ. അന്നെ ഞാൻ ഇപ്പം കാണിച്ചു തരാം. ഞാൻ ഇട്ട് കണ്ട ഡ്രസ്സിൻ്റെ കളറ് ഒരു കാക്കിയും ഒരു മുണ്ടും, കാക്കി ഷർട്ടും മുണ്ടും. ഇങ്ങോട്ട് വാ.
ചേട്ടാ,
ആ അയ്യോ, ഞാൻ ഞാൻ ചേട്ടൻ്റെ പറഞ്ഞില്ലേ അറിയാണ്ട്.
എന്താ ഈ പറയണത്?
എന്താ വെച്ചാലേ ഞാൻ എന്തുണ്ടായിന്നറിയോ,
നീ എന്തിനാ ഫോൺ മേടിച്ചെന്നെ? ആ, ഇന്നലെ നീ പോണില്ലേ? വീട്ടിൽ നിന്ന് വിളിച്ചാണെങ്കിൽ അങ്ങനെ അത്യാവശ്യം വിളിച്ചാൽ അതിനെന്തിനീ കാക്കി ഷർട്ട് പറഞ്ഞേ?
ഇല്ല ഞാനേ ഞാന് ഒരു പാവം ചെക്കനാ. അത് അറിയാണ്ട് നിങ്ങളെ ഫോണായി പറഞ്ഞ അങ്ങനെ പറഞ്ഞതാ, എൻ്റെ കയ്യിൽ നിന്ന് പോയി. നിങ്ങളെ നാട്ടുകാരനാ ചെക്കൻ. ഇവനെ വിളിച്ചിട്ട് പറയണേ എന്നെ ഇടിക്കും എന്നെ കാട്ടുന്നൊക്കെ. അപ്പൊ ഞാൻ എന്താ പറയാ അവനോട്? നമ്മളങ്ങനെ ചെയ്യാൻ പാടുണ്ടോ? ഇന്നെ ഞാൻ ഒരു പാവം മണ്ണുത്തിൽ ഇങ്ങനെ ജീവിക്കണ ചെക്കനാ. കാട്ടും ഇടിക്കും എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എത്ര എത്ര ഇതിൽ നിൽക്കണതാ. സംഭവം പണ്ട് ഞാൻ ഗുണ്ടാക്കിയായിരുന്നു. ഞാൻ ആ പരിപാടിയൊക്കെ നിർത്തിയിട്ട് നിൽക്കണതാ. ചേട്ടൻ്റെ പേരെന്താ?
ഈ ഈ ഗുണ്ട വെച്ചിട്ട് എന്റെ കാക്കി ഷർട്ട് പറഞ്ഞെന്തോ?
ഞാൻ നിങ്ങളറിയാണ്ട് പറഞ്ഞാണേ. അല്ല, ഒന്ന് ഒരു ഫോൺ വിളിക്കാൻ തരുമോ ആരെങ്കിലും? ഫോൺ വിളിക്കാൻ തരുമോ?
എന്നിട്ട് നമ്പർ പറഞ്ഞോ? പറഞ്ഞ നമ്പർ
എൺ എൺപത്തൊമ്പത്
nine
എൺപത്തൊമ്പത് എൺപത്തൊമ്പത് eight six eight six one zero
eight nine four three eight six one zero
two two.
double two.
എടാ നീ എവിടാ? ഞാൻ നിന്നെ നാട്ടിയുണ്ട്, നീ ഇങ്ങോട്ട് വാ, നിന്നെ കാണണം. ആരൊക്കെ ഇടിക്കണം എന്നല്ലേ പറഞ്ഞ, ഇങ്ങോട്ട് വാ. നീ വെല്ലു വിളിക്കുമ്പോഴേ ആളറിഞ്ഞിട്ടൊക്കെ വെല്ലു വിളിക്കണോ, മനസ്സിലാവണ്ട? ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് നിന്നെ കാണാനാ. നീ ഇങ്ങോട്ട് വാ. നീ ഇപ്പൊ കറക്റ്റ് എവിടെ ഉള്ളേ? ഈ സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലത്തിന്റെ പേര് ചാട്ടുവളത്തിന്റെ അടുത്തുണ്ട്.
കേട്ടോ
ഞാൻ മീൻകട അടുത്തുണ്ട്. ഇങ്ങോട്ട് വാ. ആ ഞാൻ ഇട്ടേക്കണ ഷർട്ടിന്റെ കളറ് വെള്ള ഷർട്ടും ഒരു പച്ച മുണ്ടും. ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാ. അന്നൊന്ന് കാണണം എനിക്ക്.
ആരാള്?
നിങ്ങളാ നാട്ടുകാരനാ.
ആരാ?
നമ്മളിടിക്കൂത്രേ. ഞാൻ എൻ്റെ നാട് മണ്ണുത്തിയാ, മണ്ണുത്തി.
മുന്നൂറ്. ഏ
മണ്ണ് എൻ്റെ സ്ഥലം മണ്ണുത്തിയാ. അവ ഇന്നെ കാട്ടൂന്ന്. നമ്മളാ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോട്ടോസ് ഒക്കെ നാളെ ഞാനേ.
ഇൻസ്റ്റാഗ്രാമിൽ തന്നെ കേസ്.
ആ
ഏ മുറിച്ച നടുക്കഷ്ണ ഒരു സൈഡ് മുറിക്കും.
ഇൻസ്റ്റാഗ്രാമാണ് കേസ് വരുന്നതേ.
നീ പോയിട്ട് പോരാ, അപ്പളേക്ക് നടുക്കഷ്ണുണ്ടാവും.
നമ്മളൊരു ഫോട്ടോ ഇട്ടപ്പോഴേ നമ്മളിടിക്കൂത്രവേ, എൻ്റെ ഫോട്ടോ ഭംഗിയില്ല എന്നൊക്കെ. അവനാര്?
അപ്പൊ എൻ്റെ കയ്യിൽ ഫോണില്ലേ?
എൻ്റെ ഫോണൊന്നുമില്ല, എനിക്ക് പണിയൊന്നുമില്ല, പണിയൊന്നുമില്ല, ഫോണ് ഫോണ് പണിയൊന്നുമില്ല.
എന്താ മോളെ
ഞാൻ അറിയാണ്ട് ഇക്കാടെ ഡ്രസ്സിന് കളറാ പറഞ്ഞിട്ടാ, കുഴപ്പമില്ലോ.
കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇവിടെ അവിടെ ഉള്ള ആളാ.
ആള് ഇതിൻ്റെ ബാക്കിൽ എന്താ പറഞ്ഞേ?
എന്താ പേര്?
അവൻ്റെ ഈ ഷംസു ഷംസു എന്നൊക്കെ അവൻ്റെ ഉപ്പാടെ പേരൊക്കെ പറഞ്ഞേ.
ഷംസുവാ?
ഷംസു. അവൻ പ്ലസ് ടു പഠിക്കണ. എന്തെങ്കിലും പണിയുണ്ടോ? വല്ലാവോ?
അറിയില്ലേട്ടാ.
എനിക്കാക്ക് വല്ല പ്രശ്നമാവോ?
എന്തിനാ പ്രശ്നം? ഞാൻ പോകാൻ ഒരാള് ഫോൺ ചോദിച്ചു തന്നു, വിളിച്ചു.
അതെ അല്ലേ.
അതെന്താ സംഭവം അറിയണ്ട.
ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഫോട്ടോ ഇട്ടപ്പോഴേ ലൈക്ക് അടിച്ചില്ല. അപ്പം എനിക്ക് ഇഷ്ടമായില്ല. ഞാൻ ചോദിച്ചു അവനോട്. അപ്പം എന്നോട് അവൻ ഇടിക്കൂന്ന്. ഞാൻ ബസ് കയറി പിന്നീട് നോക്കിയില്ലാണ്ട് പോകുന്നതിന്. അവൻ അപ്പം വരും, വന്നിട്ട് കൊടുക്ക രണ്ടെണ്ണം. നമുക്ക് പിന്നെ ഈ ഇടിയൊക്കെ അറിയണോണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അങ്ങനൊക്കെ ഇടിക്കും.
പ്രശ്നം കുഴപ്പമൊന്നും ഞാനാ പറയാ. പ്രശ്നം കുഴപ്പമൊന്നുമില്ല. വന്നിട്ട് തല്ലോട്ട് പോകരുതിട്ട് അവിടുന്ന് പറയണ്.
ഇന്നെ ഇന്നിടിക്കേ അവനാ,
ഈ ഇവിടെ അന്യ നാട്ടിൽ വന്നിട്ട് തല്ലിട്ട് പോകുന്നൊന്നും എളുപ്പമല്ല, കേസല്ല.
അത് നമുക്ക് കുഴപ്പമില്ല. ഇങ്ങനെ സപ്പോർട്ട് ചെയ്യില്ലേ?
ഞാനാർക്കും സപ്പോർട്ട് ചെയ്യില്ല. ഇവിടെ കയറില്ല.
ഇങ്ങ ഇങ്ങനെ സപ്പോർട്ട്.
ഏ
നല്ല രീതിയിലുള്ള ആൾക്കാരാണ്.
നല്ല ഞാൻ മണ്ണുത്തിയില് ഞാൻ മണ്ണുത്തി മണ്ണുത്തിയില്
അപ്പൊ മറ്റുള്ളവരുടെ ഫോണിൽ പ്രശ്നം തല്ലിയ പൂവ് എന്താണ് ജീവ.
ഞങ്ങളെ നാട്ടിൽ വന്നിട്ട്
ഞാന് ഒരു മണ്ണുത്തി സ്ഥലങ്ങള് ആശുപത്രി, മണ്ണുത്തി ആശുപത്രിയില്ലേ, അവിടെ തന്നെ സുമന്റെ സുമന്റെ മോനാ ഞാന്.
ആരാ മതിയാ?
നമ്മള് വല്ല പണി, എനിക്ക് പണിയൊന്നുമില്ല.
ഏ അതൊക്കെ തെറ്റുണ്ട് സ്നേഹത്തിലെ പറഞ്ഞിട്ടാ അതിനെന്താ.
ഏയ് ആ എനിക്ക് പണിയോ ഇതൊന്നുമില്ലാത്ത ആളാ ഞാന്. അപ്പൊ ഞാൻ വെറുതെ ഇരിക്കുമ്പോ ഒരു ഇൻസ്റ്റാ ഇൻസ്റ്റാഗ്രാമിൽ ഫോട്ടോ ഇട്ട്, ചേട്ടാ ഫോട്ടോ ഇട്ട് ഇൻസ്റ്റാഗ്രാമില്.
ആ എത്ര നോക്കടാ, അത് എത്ര ഗ്രാമ
അപ്പൊ അവ എന്നെ കാട്ടൂന്ന് എങ്ങനെയുണ്ട്? അച്ഛൻ അങ്ങനെ പറയാൻ പറഞ്ഞേ,
അല്ല
അതൊക്കെ ഫോണിലെന്നെ വിളിച്ച് ചോദിക്കണ്ടോ?
പണി കൂലിയൊന്നുമില്ലല്ലോ, ഫോൺ എടുക്കാൻ പൈസ ഒന്നുമില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ
പിന്നെ എങ്ങനെയാ ഈ ഫോൺ നമ്പർ കിട്ടി എനക്ക്?
ആർക്ക് അതിൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് എടുത്ത്, അമ്മ ജോലിക്ക് പോയിക്കാ.
നമ്മുടെ ഫോണിൽ അവന്റെ ഫോൺ നമ്പർ ഉണ്ടാ? ഏ നമ്മുടെ കയ്യിലാ?
നമ്പർ നമ്പറുണ്ട്.
അങ്ങനെ അവന്റെ നമ്പർ അവന്റെ നമ്മുടെ കയ്യിൽ പോര്.
നമ്മളെ യൂട്യൂബ് ചാനലിന്റെ പരിപാടിയാ. ഒരു ആയി അടിച്ചോ, പേര് പറ.
ഉസ്മാനും പറയും
ഉങ്ങളുമ്പർ ലുസ്മ അല്ലേ? നമ്മളൊരു ചാനലിന്റെ പരിപാടിയാ. അതായത് സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് വന്നിട്ട് ഫോൺ ചോദിക്കുക, ആരും വിളിച്ചിടുന്നില്ല. അത് ഇനി ഉപ്പാടെ നമ്പറാ.
നമ്പർ വരില്ലല്ലോ.
അവൻ
സത്യത്തിലേ സത്യത്തിൽ ഇത് യൂട്യൂബ് ചാനലിലെ പ്രാങ്കാണ്. അവിടുന്ന് വീഡിയോ എടുത്ത്.
അല്ല ഇതാക്കണു വേറെ സാധനം അവിടെ
എന്താ പേരെന്താ പേരെന്ന് പറഞ്ഞേ?
റസാക്ക്.
റസ അജിത് ചേട്ടൻ്റെ പേര്.
രാജ്യത്തെ അത്.
സത്യത്തിലേ ഇതൊരു യൂട്യൂബ് ചാനലിന്റെ പരിപാടിയാ. അവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ കാണിച്ചേ, കാണിക്ക് കാണിക്ക്.